കുമളി സ്പ്രിംഗ് വാലിയിൽ പോലീസ് ആളുമാറി മർദ്ദിച്ചതായി പരാതി. സ്പ്രിംഗ് വാലി സ്വദേശി അയ്യപ്പൻ കറുപ്പയ്യയ്ക്കാണ് മർദ്ദനമേറ്റത്. അയ്യപ്പനെ പരിക്കുകളോടെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകിട്ട് നാലു മണിയോടെയായിരുന്നു സംഭവം. കുമളി സ്പ്രിംഗ് വാലി കുരിശുപള്ളിക്ക് സമീപം ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ജോലി കഴിഞ്ഞു വരികയായിരുന്ന അയ്യപ്പനെ ലാത്തികൊണ്ട് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. അയ്യപ്പന്റെ കാലിനും പുറത്തിനും പരിക്കേറ്റു. കയ്യിൽ വെള്ളം സൂക്ഷിച്ചിരുന്ന ഫ്ളാസ്കും പോലീസ് തല്ലി തകർത്തു.
നിന്നപ്പോൾ താഴെ പോലീസുകാർ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നത് കണ്ടു, ഈ വണ്ടി ജീപ്പുമായിട്ട് ജീപ്പിൽ. അന്നേരം വന്നിട്ട് എന്നെ ഞാനത് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അന്നേരം ഞാൻ നേരെ എൻ്റെ അടുത്ത് ജീപ്പ് വന്നു. ഞാനോർത്ത് കുരിശുപള്ളിക്ക് പോകാൻ തിരിച്ചിട്ട് കുമളിക്ക് പോകാൻ വേണ്ടി തിരിക്കാൻ വേണ്ടി വന്നതെന്നാണ് ഞാൻ ഓർത്തത്. നോക്കിയിട്ട് ഞാൻ അങ്ങോട്ട് മാറി നിന്നപ്പോൾ എന്നാ ഇത് ഇടയ്ക്ക് തെറിയും പറഞ്ഞുകൊണ്ട് താ താ കൂട്ടി തന്നെ പറഞ്ഞ് എന്നെ തല്ലി ഓടിക്കുമായിരുന്നു. ഓടി ഞാൻ ഉരുണ്ട് വീണു. ഞാൻ നടക്കുമ്പോൾ നീ നടക്കില്ല, നീ ഓടറാന്ന് പറഞ്ഞ് എന്നെ ഓടിച്ചു. അവർ തിരിഞ്ഞ് നോക്കല്ലേ, നീ പോടാ പോടാന്ന് പറഞ്ഞ് നടന്നു പോകുമ്പോൾ നീ നടക്കല്ലേ, ഓടാൻ പറയുക എന്നിട്ട് പട്ടിയെ ഓടിക്കുന്നത്.
പരിക്കേറ്റ അയ്യപ്പനെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങൾ തിരക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ സംഭവം ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
ചോദിച്ചത് അറിയാതെ സംഭവിച്ചതാണ്, നമുക്കിതൊരു സെറ്റിൽമെൻറ്റ് ചെയ്ത് പോയാൽ പോയാൽ പോരെ എന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്. ഞങ്ങളത് പറഞ്ഞു നടക്കുകയില്ല, ഇത് നിരപരാധിയായ ഒരാൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പോലും ഇതില്ലാതെ ഈ തൊഴിലെടുക്കാൻ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു നിരപരാധി വഴിയിലിട്ട് തല്ലിച്ചതയ്ക്കുക, ഇത് ഞങ്ങൾ അംഗീകരിക്കത്തില്ല, ഞങ്ങൾ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾ എസ് ഐയോട് പറഞ്ഞത്. അവരൊന്ന് സംസാരിച്ചത് ഇത് നമുക്ക് അവർക്ക് അറിയാതെ പറ്റിയതാണ്, നമുക്കിത് ധാരണയായിട്ട് പോകാമെന്ന് പറഞ്ഞു. ഇതൊരു എസ് സി വിഭാഗത്തിൽപ്പെട്ടൊരു സാധാരണ ഒരു കുടുംബത്തിലെ ഒരു അംഗമാണ്, രണ്ട് കൊച്ചു പിള്ളേരുണ്ട് ഇവർക്ക്. അപ്പോൾ ഇവരെ ജീവി ഇന്ന് ഞായറാഴ്ച പോലും വീട്ടിൽ പണിക്ക് പോയാണ് ആ കുടുംബം കഴിയുന്നത്.
ആക്രമണം നടത്തിയ പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് പീരുമേട് ഡിവൈഎസ്പിക്കും മനുഷ്യാവകാശ കമ്മീഷനും പട്ടികജാതി പട്ടികവർഗ കമ്മീഷനും പരാതി നൽകുമെന്ന് അയ്യപ്പനും കുടുംബവും വ്യക്തമാക്കി. News bureau, Kumily.